മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട വിദേശ ക്രിക്കറ്റ് താരമാണ് A B de Villiers. I P എല്ലിൽ ബാംഗ്ലൂരിൽ കളിക്കുന്ന കാലം തൊട്ട് തന്നെ De villiers ആരാധകർക്ക് സുപരിചിതമാണ്. വിരാട് കോഹ്ലിയുമായുള്ള ആത്മബന്ധവും ഡിവില്ലിയേഴ്സിനെ ഒരുപാട് ഇന്ത്യക്കാരോട് അടുപ്പിക്കുന്നുമുണ്ട്. ഇന്ത്യൻ കണ്ടീഷൻസ് ഒരുപാട് ഇഷ്ടമുള്ള De villiers നിരന്തരമായി ഇന്ത്യ സന്ദർശിക്കുന്ന ആൾ കൂടിയാണ്. I P എല്ലിൽ എ ബി ഡിവില്ലിയേഴ്സിന്റെ വിരമിക്കൽ ക്രിക്കറ്റ് ആരാധകർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. സഞ്ജു സാംസണും എ ബി ഡിവില്ലിയേഴ്സും വളരെ നാളുകളായി സുഹൃത്തുക്കളാണ്. രണ്ടുപേരും വിക്കറ്റ് കീപ്പേഴ്സ് ആയതുകൊണ്ട് തന്നെ അത്തരമൊരു ബന്ധം ഇരുവരും പുലർത്തുന്നുമുണ്ട്. എ ബി ഡിവില്ലിയേഴ്സിന്റെ യൂട്യൂബ് ചാനൽ സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം വൈറലാണ്. അങ്ങനെ സഞ്ജുവിനെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്തപ്പോഴാണ് മലയാളം പറഞ്ഞ് എ ബി ഡിവില്ലിയേഴ്സിന്റെ വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. മാതൃഭാഷ മലയാളമാണെന്ന് സഞ്ജു പറഞ്ഞപ്പോൾ ഡിവില്ലിയേഴ്സിന്റെ പ്രതികരണമായിരുന്നു എടാ മോനെ സൂപ്പറല്ലേ എന്ന പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ആവേശം എന്ന ചിത്രത്തിലെയാണ് ആ ഡയലോഗ്. ഫഹദ് ഫാസിൽ നിറഞ്ഞാടിയ സിനിമയുടെ ഡയലോഗും പാട്ടുകളുമെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളും അല്ലാതെയും വൈറലായിരുന്നു. കരിയറിൽ പെട്ടെന്നുള്ള മാറ്റത്തെക്കുറിച്ചും sanjusamson പ്രതികരിക്കുകയുണ്ടായി. എന്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്നതുള്ളതാണ് സത്യം. പരിശീലന സമയം കൂട്ടിയിട്ടില്ല. മുമ്പത്തെ അത്രയും സമയം തന്നെ ഇപ്പോഴും പരിശീലിക്കുന്നുണ്ട്. എന്നാൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്ത്യൻ ടീമിലേക്ക് സ്ഥിരമായി എത്തിച്ചതുമൊക്കെ എന്നാണ് സഞ്ജുവിന്റെ പ്രതികരണം. ഒഴുക്കിനൊപ്പം പോവുകയാണ് എപ്പോഴും ചെയ്യുന്നത്. പക്ഷെ നടന്നതിനെല്ലാം നന്ദിയുണ്ടാകും. എല്ലാ അവസരങ്ങളിലും പിച്ചിൽ ആധിപത്യം നേടിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഇരുപത് ഓവർ മത്സരങ്ങളിൽ വളരെ ചെറുതായി തോന്നാറുണ്ട്. കാരണം എനിക്ക് ശേഷം ഏഴോളം ബാറ്റർമാർ വരാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൽ ഏറ്റവും മികച്ച കാര്യം പുറത്തെടുക്കേണ്ടി വരും. ടി ട്വന്റിയിൽ കളിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും sanjusamson കൂട്ടിച്ചേർക്കുകയുണ്ടായി. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്താണ് സഞ്ജു ഇന്ത്യൻ ടീമിൽ തന്നെ നിറസാന്നിധ്യമായി മാറിയത്. ടി ട്വന്റിയിൽ അടുത്ത കാലത്ത് നേടിയ സെഞ്ചുറികൾ സഞ്ജുവിനെ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായി തന്നെ മാറ്റിയിരിക്കുകയാണ്. അത് തന്നെയാണ് തുടർന്നുള്ള മത്സരങ്ങളിലേക്കും പരമ്പരകളിലേക്കും sanjusamson ടീമിലുണ്ടാകുമെന്ന പ്രതീക്ഷയും നൽകിയിരിക്കുന്നത്. ഗംഭീറും സൂര്യകുമാർ യാദവുമാണ് സഞ്ജുവിന്റെ ഈ വിജയത്തിന് പിന്നിലെന്ന് തന്നെ പറയേണ്ടി വരും.